എൽ പി ജി സിലിണ്ടർ വില വീണ്ടും വെട്ടിക്കുറച്ച് പൊതുമേഖലാ എണ്ണ കമ്പനികൾ. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക. വാണിജ്യാവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടറിന്റെ വില വീണ്ടും വെട്ടിക്കുറച്ച് പൊതുമേഖലാ എണ്ണ കമ്പനികൾ. അൻപത്തി ഒന്ന് രൂപയാണ് വാണിജ്യാവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വിലയിൽ നിന്നും കുറവ് വന്നിരിക്കുന്നത്. വാണിജ്യാവശ്യത്തിനുള്ള സിലിണ്ടറിന് തുടർച്ചയായി വില കുറയ്ക്കുന്ന കമ്പനികൾ പക്ഷേ ഇത്തവണയും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില കുറയ്ക്കുവാൻ തയ്യാറായില്ല. വാണിജ്യ സിലിണ്ടറിന് ഏപ്രിൽ നാൽപ്പത്തിമൂന്ന് രൂപ, മെയ്യിൽ പതിനഞ്ച് രൂപ, ജൂണിൽ ഇരുപത്തഞ്ച് രൂപ, ജൂലൈയിൽ അൻപത്തി ഏഴ് രൂപ, ഓഗസ്റ്റിൽ മുപ്പത്തിനാല് രൂപ എന്നിങ്ങനെ കുറച്ചിരുന്നു. ഇതോടെ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയായി ആകെ കുറച്ചത് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ്. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില വിലയിരുത്തി ഓരോ മാസവും ഒന്നിനാണ് എണ്ണ കമ്പനികൾ എൽ പി ജി വില പരിഷ്കരിക്കുന്നത്. വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് വില ഒന്നര വർഷത്തോളമായി മാറ്റമില്ലാതെ തുടരുകയാണ്. ഗാർഹിക സിലിണ്ടറിന് ഏറ്റവും ഒടുവിൽ വില കുറച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. തുടർന്ന് ഇക്കഴിഞ്ഞ ഏപ്രിൽ ഏഴിന് വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് അൻപത് രൂപ കൂട്ടിയിരുന്നു. വാണിജ്യ സിലിണ്ടറിന് വില തുടർച്ചയായി കുറച്ചെങ്കിലും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടർ വില മാറ്റിയില്ല. രാജ്യത്ത് തൊണ്ണൂറ് ശതമാനം എൽ പി ജിയും ഉപയോഗിക്കുന്നത് വീടുകളിൽ പാചകാവശ്യത്തിനാണ്. വാണിജ്യ സിലിണ്ടർ വില കുറച്ചത് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, തട്ടുകടകൾ എന്നിവയ്ക്ക് വലിയ ആശ്വാസമാണ്. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.